നിരവധി കാര്യങ്ങളിലാണ് പാകിസ്ഥാന് ഇതിനു മുൻപ് മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ എന്ത് ഫലം? ഒന്നും പ്രാവർത്തികമായില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ശത്രുത പുലർത്തിയ രാജ്യം ഏതാണ് എന്ന് പറഞ്ഞു തരേണ്ട ഒരു കാര്യവുമില്ല, അത് പാകിസ്ഥാൻ തന്നെയാണ്. ഇപ്പോൾ എന്നാൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി അമേരിക്കയും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അമേരിക്ക പാകിസ്ഥാന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ? ഇന്ത്യയുമായി സൗഹൃദം നിലനിർത്തുക, ചൈനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക തുടങ്ങിയതാണ് പാകിസ്ഥാന് നൽകിയ മുന്നറിയിപ്പുകൾ. പാക് കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന്റെ സന്ദർശന വേളയിലാണ് US ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ചൈനയുടെ പാകിസ്ഥാനിലേക്കുള്ള കടന്നുകയറ്റം സാമ്പത്തിക ഇടനാഴിയിലാക്കി നിയന്ത്രിച്ച് നിർത്തുക, സുരക്ഷാ കാര്യങ്ങളിൽ ബെയ്ജിങ്ങിന് കടന്നുകയറാൻ അനുമതി കൊടുക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും US പാകിസ്ഥാന് നൽകിയിരുന്നു. പാകിസ്ഥാനിലെ ചൈനീസ് സുരക്ഷാ ഔട്ട് പോസ്റ്റുകൾ നിർത്തലാക്കാനാണ് ഈ നീക്കമെന്ന് ഉന്നത രഹസ്യ അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ അതേസമയം അജ്ഞാതന്റെ വിളയാട്ടത്തിൽ വിറങ്ങലിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുകയാണ്. പാകിസ്ഥാനിൽ ഭീകരരെ ഓരോരുത്തരായി തിരഞ്ഞു പിടിച്ചു കൊല്ലുകയാണ് അജ്ഞാതർ. 2 വർഷത്തിനിടെ 18 ഭീകരരാണ് പാകിസ്ഥാനിൽ അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ വർഷം ഫെബ്രുവരി മുതൽ 18 ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയിൽ വർഷാവർഷം തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. പാകിസ്ഥാനിലെ കറാച്ചി, സിയാൽകോട്ട്, പിഒകെയിലെ നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട, റാവൽപിണ്ടി, ലാഹോർ എന്നിവിടങ്ങളിൽ സമീപകാലത്ത് അജ്ഞാതരായ തോക്കുധാരികൾ ഇത്തരം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. മിക്കയിടത്തും ബൈക്കുകളിൽ വന്ന് ലക്ഷ്യങ്ങൾ സാധിച്ചു പോകുകയാണ് അജ്ഞാതരുടെ പതിവ്. വെറും 10 സെക്കൻഡുകൾക്ക് ഉള്ളിൽ ഈ കൊലപാതകങ്ങൾ നടന്നത്. പാക് ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ പട്ടിക നീളുകയാണ്. അതേസമയം സെപ്റ്റംബറിൽ US ambassador Donald ബ്ലോമെ ചൈനയുടെ ധനസഹായത്തിൽ പ്രവർത്തിക്കുന്ന ബലൂചിസ്ഥാനിൽ ഗ്വാദർ തുറമുഖം രഹസ്യമായി സന്ദർശിച്ചിരുന്നു. ഇത് പാകിസ്ഥാനുമായുള്ള USന്റെ സൗഹൃദപരമായ നയതന്ത്രത്തിന്റെ തുടക്കത്തെ സൂചിപ്പിക്കുന്നുവെന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ ചെയ്തിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ് ഗ്വാദർ തുറമുഖം. 2015 മുതൽ ഇത് നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പദ്ധതി അവതാളത്തിലായിരുന്നു. ഇതുകൂടാതെ 2030 വരെ സാമ്പത്തിക ഇടനാഴിയിൽ നിക്ഷേപം നടത്തുന്നതിനായി ചൈന സിൽക്ക് റോഡ് ഫണ്ട് സൃഷ്ടിച്ചിരുന്നു. പാകിസ്ഥാന് സാമ്പത്തിക സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇന്ത്യയുമായുള്ള വ്യാപാരം ഉൾപ്പെടെയുള്ള ചില നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കേണ്ടി വരുമെന്ന് US പാകിസ്ഥാന് സൈനിക മേധാവിയോട് പറഞ്ഞതായി അടുത്ത സ്രോതസ്സുകൾ വെളിപ്പെടുത്തുകയും ചെയ്തു. പാകിസ്ഥാൻ ഇന്ത്യയുമായി എത്രയും വേഗം ചർച്ചകൾ നടത്തണമെന്നും വ്യാപാര ബന്ധം നിലനിർത്താനായി നിയന്ത്രണ രേഖയിൽ സമാധാനം കൊണ്ടുവരണമെന്നും US ആവശ്യപ്പെട്ടു.
2021-ൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യുഎസ് സൈന്യം പിൻവാങ്ങിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. ഇതിനിടെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി യുഎസ് സന്ദർശിക്കുന്നതെന്ന് വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഫോറിൻ പോളിസി മാഗസിൻ റിപ്പോർട്ട് ചെയ്തത്. പാശ്ചാത്യ രാജ്യങ്ങളുമായി അത്ര സമ്പർക്കത്തിലില്ലാത്ത ജനറൽ മുനീറിന്റെ യുഎസ് സന്ദർശനം രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ കയറ്റുമതി കേന്ദ്രമായിരുന്ന യുഎസ് എൻ ഡോൺ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ചില വികസന പ്രവർത്തനങ്ങളിന്മേലുള്ള ചൈനയുടെ നിബന്ധനകൾ അംഗീകരിക്കാൻ പാകിസ്ഥാന് താൽപ്പര്യമില്ലെന്നും യുഎസ് ക്യാമ്പിലേക്ക് മാറാൻ അവർ താൽപ്പര്യപ്പെടുന്നതായും ചില വൃത്തങ്ങൾ സൂചന നൽകി. ഇത് സൗദി അറേബ്യയ്ക്കും ഗുണം ചെയ്യുമെന്നതും ഉറപ്പ് തന്നെയാണ്.